JUNAID NAMBILLATH, ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. ഞാനിങ്ങനെ മാപ്പ് ചോദിക്കുക എന്ന് പറയുമ്പോഴേ പലരും എന്തായിരിക്കുന്നത് അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് വഴിയെ പറയാം. എൻ്റെ ജീവിതത്തിൽ ഇന്ന് എനിക്ക് ഏകദേശം 36 വയസ്സ് പിന്നിടുന്ന ഈ ഒരു സമയത്ത് ഏറെ കഷ്ടപ്പാടുകളിലൂടെയൊക്കെ കടന്നു വന്ന ഒരാളെ തന്നെയാണ് ഞാൻ. പക്ഷേ എൻ്റെ ബാല്യകാലത്ത്, എൻ്റെ കുട്ടിക്കാലത്ത് എനിക്കുണ്ടായ ചില ഓർമ്മകൾ ഒരിക്കലും മറക്കാത്ത, ഒരിക്കലും വീണ്ടും തിരിച്ചു വരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ചില ഓർമ്മകളുണ്ട് എൻ്റെ മനസ്സിൽ. അന്ന് കുട്ടിക്കാലത്ത് നമ്മളെ സുഹൃത്തുക്കളോടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കറുത്തവനെന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഓർമ്മ ഇന്നും എൻ്റെ മനസ്സിൽ ഒരിക്കലും തീരാത്ത ഓർമ്മകളിലായിക്കൊണ്ട് ആ ഒരു എന്നെ കളർ ഡിസ്ക്രിമിനേറ്റ് ചെയ്യപ്പെട്ട കുഞ്ഞു നാളുകൾ ഇന്നും ഓർക്കാൻ, ഒരിക്കലും ഞാൻ ആ ഓർമ്മകൾ തിരിച്ചു വരരുതെന്ന് ഓർക്കുന്ന നിമിഷങ്ങളാണ്. അന്ന് ആ ഒരു വേദനയോടെ എൻ്റെ കുഞ്ഞു മനസ്സിൽ ഞാൻ എൻ്റെ ഉമ്മയുടെ അടുത്തേക്ക് വന്ന് എൻ്റെ സങ്കടം പറയുമായിരുന്നു. ഞാനിത് ഇവിടെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ സാഹചര്യങ്ങളാണ് എന്നെ ഇതെല്ലാം പറയിച്ചത്. ഞാനൊരിക്കലും ഇതൊന്നും പറയണം എന്ന് ആഗ്രഹിച്ചതല്ല. ചില സമയങ്ങളിലൊക്കെ എനിക്ക് എൻ്റെ കുടുംബത്തിൽ നിന്ന് പോലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ അതെല്ലാം ഇത്തരം നിറത്തിൻ്റെ പേരിൽ തന്നെ ആയിരിക്കാം എന്നും ഞാൻ ഇന്നും ചിന്തിക്കുന്നു. ഞാനെന്ന വ്യക്തി ഇന്ന് ഈ നിൽക്കുന്ന സ്റ്റേജിൽ നിങ്ങളായി തന്ന അംഗീകാരങ്ങളിലൂടെ ഇന്ന് ഇവിടെയൊക്കെ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു പക്ഷേ ഞാൻ ഏറെ ഒരു വലിയ സഞ്ചാരമൊന്നും ഞാൻ സഞ്ചരിച്ചിട്ടില്ല. പക്ഷേ ഞാൻ എൻ്റേതായ മേഖലകളിലും ഞാൻ എൻ്റേതായ സ്ഥാനങ്ങളിൽ ഇന്ന് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ, കുഞ്ഞിളം പ്രായത്തിൽ എനിക്ക് കേട്ട ആ ഒരു വിളി, കറുത്തവനെന്ന വിളി, ഇന്ന് വീണ്ടും എൻ്റെ മുന്നിൽ അത്തരം ഒരു വാക്കുപയോഗിച്ചുകൊണ്ട്, അതും ഒരു അന്ന് കുഞ്ഞു മക്കളെ എന്നെ വിളിച്ചത് എൻ്റെ ഓർമ്മയിൽ ആ ഒരു ഓർമ്മ ഞാൻ തിരിച്ചു വരാൻ ഒരിക്കലും ആഗ്രഹിക്കാറില്ല. പക്ഷേ ഇന്ന് എന്നെ വിളിച്ചിട്ടുള്ളത്, ആ കറുത്തവനെന്ന് വിളിച്ചിട്ടുള്ളത് വളരെ പക്വതയുള്ള ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെന്ന് പറയുമ്പോൾ ഒരുപാട് മോട്ടിവേഷനുകൾ വാരി വിതറുന്ന ഒരു മനുഷ്യന്, മരിച്ചവരെ മാത്രം ഓർമ്മപ്പെടുത്തുന്ന ഒരു മനുഷ്യന്, ആ മനുഷ്യൻ്റെ ചില കറുത്തവൻ എന്നുള്ള വാക്കുകൾ ഇന്നലെ വീണ്ടും എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം കൂടെ കുറിച്ച് കറുത്ത ദിവസമായി അടയാളപ്പെടുത്തുകയായിരുന്നു. ഞാൻ വളരെ വേദനയോടെയാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. JUNAID NAMBILLATH, ഞാൻ താങ്കളോട് ക്ഷമ ചോദിക്കുന്നു.
ഇത്രയും മോശമായ ഈ ഒരു ഇത്രയൊക്കെ ആത്മാർത്ഥത കാണിച്ചിട്ടും വീണ്ടും മോശമായിട്ട് മാത്രം ചിത്രീകരിക്കുന്ന ഈ ഒരു സമൂഹത്തിന് താങ്കളെ ഞാൻ പരിചയപ്പെടുത്താൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ ഓർത്തു പോകുന്നു. ഞാൻ അതിൽ ഒരുപാട് ഖേദിക്കുന്നു. കാരണം താങ്കളെ ഈ കഴുകന്മാർക്കിടയിൽ പിച്ചി ചീന്തുന്നത് കാണുമ്പോൾ ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് ഞാൻ ഒരുപാട് സങ്കടത്തിലാണ്, ഞാൻ ഒരുപാട് വിഷമത്തിലാണ്. എനിക്കറിയാം താങ്കളെ ഞാൻ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇന്ന് കൊണ്ടുവന്നില്ലായിരുന്നു എങ്കിൽ താങ്കൾ എത്രയോ സമാധാനത്തിലായിരിക്കും എന്ന്. ഞാൻ ഇന്ന് ഈ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നത് കൊണ്ട് മാത്രമാണ് യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്കെല്ലാം ജുനൈദ് നമ്പില്ലത്തിനെ കാണാൻ കഴിയുന്നത് എന്നുള്ള ഒരു സത്യം ജുനൈദ് ഇന്നേരെ അവൻ്റെ ലൈവിലൂടെ പോലും നിങ്ങളോട് പറയുകയുണ്ടായി. ജുനൈദ് നമ്പില്ലത്തിന് യൂട്യൂബിൽ നിന്ന് പണം ഉണ്ടാക്കാൻ എന്നുള്ള ഒരു ചിന്ത മാത്രമായിരുന്നു എങ്കിൽ junaid nambillath എന്നോ യൂട്യൂബ് എന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വരുമായിരുന്നു എന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കണം ഒരു മനുഷ്യൻ എത്രമാത്രം ആത്മാർത്ഥത കാണിച്ചുകൊണ്ടാണ് ഈ ഒരു കാര്യവുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്ന്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരം കഴുകന്മാർ ഈ മനുഷ്യനെ പിച്ചി ചീന്തുന്നത് എന്നുകൂടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ചിന്തിക്കണം. junaid nambillath ഒരു ലൈവ് ഇടുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആ കുഞ്ഞു മകളെ ആ ഒരു ഉമ്മയ്ക്കു വേണ്ടി തിരിച്ചേൽപ്പിക്കാൻ വേണ്ടി ഒരുപാട് അമ്മമാരായ മക്കൾ. ആ അമ്മമാരൊക്കെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് ജുനൈദിന് ദീർഘായുസ് നൽകട്ടെ എന്നൊക്കെ. സത്യമാണ്, യഥാർത്ഥത്തിൽ ഇന്ന് പലരും ലൈവ് ഇടുന്നുണ്ടാവാം, പക്ഷേ ജുനൈദിൻ്റെ ഒരു ലൈവിന് ഇന്ന് കാണാൻ ആ ഒരു സത്യസന്ധമായ അദ്ദേഹത്തിൻ്റെ ഒരിക്കലും മറ്റൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു ഉമ്മയ്ക്ക് ഒരു കുഞ്ഞിന് നൽകുന്നതിന് വേണ്ടി മാത്രമായിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യസ്നേഹിയുടെ വീഡിയോ ഇന്ന് കാണാനായി പ്രേക്ഷകർ ജനലക്ഷങ്ങൾ കാത്തിരിക്കുകയാണ് ഓരോ നിമിഷവും. അദ്ദേഹത്തിൻ്റെ ലൈവിൽ തന്നെ ഞാൻ ഒരുപാട് കമൻറ്റുകൾ കണ്ടു. പല ഉമ്മമാരും പറയുന്നുണ്ട്, മകനെ ഞാൻ പിന്നെ നിൻ്റെ ലൈവ് എൻ്റെ ഫോൺ ബാറ്ററി തീർന്നു പോയിട്ട് എൻ്റെ മരുമകളുടെ മൊബൈലിൽ നിന്നുമാണ് ഞാൻ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന്. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ട അദ്ദേഹം ചെയ്യുന്ന ഒരു ആത്മാർത്ഥമായ വശവും അത് കണ്ടുകൊണ്ടിരിക്കുന്ന സത്യസന്ധമായ ഉമ്മമാരുടെ അദ്ദേഹവുമായിട്ടുള്ള ആത്മബന്ധത്തെയും നമുക്ക് തിരിച്ച് തിരിച്ച് മനസ്സിലാക്കാൻ കഴിയും. ഇതിനെ മറ്റൊരു അളവ് കോലിലൂടെ തൂക്കുന്ന ചില മനുഷ്യരുണ്ട്, അതും വിരലിലെണ്ണാവുന്ന ചില മനുഷ്യർ. പക്ഷേ അവർ കാട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും നെറികെട്ട ഈ സമൂഹത്തിന് ഒരിക്കലും, ഈ സമൂഹത്തോട് ഒരിക്കൽ പോലും ചെയ്യാൻ പാടില്ലാത്തത് ആ മനുഷ്യനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്തെന്നറിയോ? ആ മനുഷ്യന് ഈ നെറികെട്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യന് അവന് എന്നോ കാലഘട്ടത്തിൽ ഈ ഒരു സമൂഹത്തിന് ഉപകാരം ചെയ്തിട്ടുണ്ടായിരുന്നു പോലും. ആ ഉപകാരം ചെയ്തവരെ മറ്റൊരു വിധത്തിൽ കരുവാക്കിക്കൊണ്ട് ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ജുനൈദ് നമ്പില്ലനെ പോലുള്ള മനുഷ്യരിലേക്ക് എറിയുകയാണ് ചെയ്യുന്നത്. സാധാരണ നന്മയ്ക്കു വേണ്ടിയിട്ട് തിന്മയെ പ്രതിരോധിക്കുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, തിന്മയെ കൊണ്ട് പ്രതിരോധിക്കുക എന്നൊക്കെ. പക്ഷേ ഈ ഒരു മനുഷ്യനൊക്കെ ചെയ്തു കൂട്ടുന്ന കുത്തിത്തിരിപ്പുകൾ ചില്ലറയൊന്നുമല്ല. ഞാൻ എന്തിനായിരുന്നു ഞാൻ എൻ്റെ പാസ്റ്റ് പറയാൻ ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചതല്ല, എന്നെ പറയിപ്പിക്കുകയായിരുന്നു ഇവിടെ. ഇവിടെ ജുനൈദ് നമ്പില്ലനെ അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കൊടിച്ചിപ്പട്ടികൾക്ക് യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് കൃമി കടിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ ശബ്ദിച്ചതിൻ്റെ പേരിൽ എനിക്ക് പോലും അദ്ദേഹം എന്നെപ്പോലും കറുത്തവനെന്ന് വിളിച്ച, എനിക്ക് ഏറ്റവും ജീവിതത്തിൽ ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് പോലും ആ ഒരു സന്ദർഭം ഓർക്കാൻ ആഗ്രഹിക്കാത്ത നിമിഷങ്ങളായിരുന്നത്. അത് ഈ മനുഷ്യൻ വീണ്ടും വിളിക്കുമ്പോൾ നിയമത്തിൻ്റെ വഴികളിലൂടെ പോയി കഴിഞ്ഞാൽ ഏറെ വഴികളുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനതൊന്നും ചെയ്യുന്നില്ല, മറ്റൊന്നും കൊണ്ടല്ല. ജുനൈദ് നമ്പില്ലനെ പോലത്തെ മനുഷ്യരൊക്കെ ഇതിനു വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിലാണ് നമ്മൾ കേന്ദ്രീകരിക്കേണ്ടത് എന്നുള്ള ഒരു കാര്യം കൊണ്ടും കൂടെ മാത്രമാണ്. അവർ ജുനൈദ് നമ്പില്ലത്തിനെ ഇത്തരത്തിൽ സൈബർ അക്രമങ്ങൾ അദ്ദേഹത്തിന് മുകളിലേക്ക് അഴിച്ചുവിടുന്നുണ്ടെങ്കിൽ ഇവിടെ എനിക്ക് ഒരു കാര്യം ഉറപ്പുണ്ട്. junaid nambillath എന്ന് പറയുന്ന ആ ഒരു പാവം യുവാവിനെ ഇവിടെ വളഞ്ഞിട്ട് കഴുകന്മാർ ആക്രമിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഇതിനു വേണ്ടി ശബ്ദിച്ചതിൻ്റെ പേരിൽ എന്നെ കറുത്തവനെന്ന് മുദ്ര കുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്നുള്ള സത്യം ഞാനിവിടെ നിങ്ങളെ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്.
ഒരു പക്ഷേ ദിയാ ഫാത്തിമയുടെ തിരോധാനവുമായിട്ട് ഇവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടും ഞാൻ സംശയിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, ഇവർക്ക് അതുമല്ലെങ്കിൽ junaid nambillath എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ്റെ ഉയർച്ചയ്ക്ക് മുന്നിൽ ഒരുപാട് മനുഷ്യർക്ക് വേണ്ടിയിട്ട് സഹായമാകാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു യുവാവിൻ്റെ വളർച്ചയെ എങ്ങനെയെങ്കിലും തകർക്കണമെന്നുള്ള മറ്റൊരു ഉദ്ദേശവും ആയിരിക്കാം. ഇത്തരം രണ്ടാലൊരു ഉദ്ദേശത്തോടെയും മറ്റെന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്നുള്ള ഒരു സത്യം ഞാൻ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ വീണ്ടും ഉണർത്തുകയാണ്. junaid nambillath, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നിങ്ങൾ മുന്നോട്ട് പോവുക ധൈര്യമായിക്കൊണ്ട്. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളെ ജീവിതത്തിൽ ഉയർത്തുക മാത്രമേ ചെയ്യൂ. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളിലേക്ക് അസ്ത്രങ്ങൾ വിടുന്ന സമയത്ത് അത് നിങ്ങളെ ഉയർത്തിക്കൊണ്ടിരിക്കും. പ്രേക്ഷകരിലും ആ ഉമ്മമാരിലും നിങ്ങളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരിലും നിങ്ങളുടെ വിശ്വാസ്യത വർദ്ധിച്ചു കൊണ്ടിരിക്കും. നിങ്ങൾ സധൈര്യം മുന്നോട്ട് പോവുക. യഥാർത്ഥത്തിൽ അതിനുള്ള യഥാർത്ഥ സത്യ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം junaid nambillath ലൈവിൽ വന്ന സമയത്ത്. ആ ഒരു സമയത്ത് തന്നെ ആ junaid nambillath ഒരുപാട് ആഗ്രഹങ്ങൾ പറയാറുണ്ട് എപ്പോഴും വീഡിയോയിൽ വന്നിട്ട്. പക്ഷേ പല യുവാക്കളെ പോലും junaid nambillath പറയുന്ന ആഗ്രഹങ്ങൾ ഒരിക്കലും നമ്മളെ സ്വന്തം സ്വപ്നങ്ങളല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള സ്വപ്നങ്ങളാണ് junaid nambillath എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും ചെയ്യാം, അഗതികൾക്ക് എന്തെങ്കിലും ചെയ്യാം എന്ന് ആണ്. പക്ഷേ ഈ junaid nambillath ആ ഒരു വിഷയവുമായിട്ട് ഒരു പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേരളം മുഴുവനും ഒരു വീട് സ്ഥാപിക്കുക, പാവപ്പെട്ട, അതായത് വൃദ്ധസദനങ്ങളല്ല, അവരുടെ സ്വന്തമായ വീട്. അങ്ങനെ ആ വീടിന് ഒരു പേരിട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ സ്വന്തം അമ്മ വീട്. അതിമനോഹരമായ വീട്. കോട്ടയത്തുള്ള ഏതോ ഒരു അമ്മ തന്നെ ആ പേര് നിർദ്ദേശിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ junaid nambillath ആ ഒരു കാര്യമായിട്ട് ആ ലൈവിൽ പറഞ്ഞ് ആ ലൈവ് അവസാനിക്കുന്നതിന് മുന്നേ തന്നെ അതിനുവേണ്ടി സ്പോൺസർ ആയിക്കൊണ്ട് അത് ഏറ്റെടുത്തുകൊണ്ട് ഒരു വ്യക്തിയൊക്കെ വരുന്ന സമയത്ത് കൂടെ നമ്മൾ ചിന്തിക്കണം, junaid nambillath എന്ന് പറയുന്ന വ്യക്തിയെ എത്രമാത്രം മനുഷ്യരെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന്. ഇത്തരം കാപാലികരായിട്ടുള്ള, ഇത്തരം ഒരിക്കലും ഒരു മനുഷ്യന് ഉപകാരം ചെയ്യാത്ത ഇത്തരം കുത്തിത്തിരുപ്പന്മാരെ ജുനൈദിനെ വന്നിട്ട് പറയുകയാണ്, അവന് സിഹാബ് ചോറ്റൂരായി മാറുകയാണ്, ഫിറോസ് കുന്നുംപറമ്പിലായി മാറുകയാണ്. ഇങ്ങനത്തെ മനുഷ്യർക്ക് യഥാർത്ഥത്തിലുള്ള ചില മനുഷ്യരുടെ ഉയർച്ചയിലൊക്കെ അസൂയ മാത്രമേ തോന്നൂ. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടേ അറിയോ, ഈ മനുഷ്യനെ ഇത്തരം മറ്റുള്ളവരിലേക്ക് ചൂണ്ടുവിരൽ നീട്ടുന്ന സമയത്ത്, ആക്രമിച്ചുകൊണ്ട് ചൂണ്ടുവിരൽ നീട്ടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മറ്റ് നാല് വിരലുകളിലും ചൂണ്ടിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തെ തന്നെയാണ് എന്നുള്ള യഥാർത്ഥ സത്യം കൂടെ ഈ മനുഷ്യന് മനസ്സിലാക്കിയാൽ അദ്ദേഹത്തിന് ഒരുപാട് നന്നാവും. വളർച്ചയിലേക്ക് കുതിച്ച് സമൂഹത്തിന് വേണ്ടി ത്യാഗം സഹിച്ച ഒരാളും ഇന്ന് ലോകത്ത് ഇല്ലാതെയായി പോയിട്ടില്ല. പക്ഷേ സത്യങ്ങളെ എപ്പോഴും യഥാർത്ഥ മനുഷ്യരെ അത് അറിയുക തന്നെ ചെയ്യും. സത്യത്തിന് പിറകിൽ സത്യമുണ്ടെന്നും സത്യം എത്ര മൂടിക്കെട്ടിയാലും അത് ഒരു നിമിഷത്തിൽ അതെല്ലാം പൊളിച്ചെഴുതിയിട്ട് പുറത്തേക്ക് വരുമെന്നും നമ്മൾ അറിയേണ്ട, പ്രേക്ഷകർ അറിയേണ്ട മറ്റൊരു സത്യം കൂടെയാണ് എന്ന്. ഒരിക്കലും ഇതിനു വേണ്ടിയിട്ട് ഇതിലപ്പുറം ഇനി ഒരിക്കലും ഒരു അഗ്നി പരീക്ഷയ്ക്കൊന്നും തയ്യാറാവേണ്ട ജുനൈദിന് ഒരാവശ്യവുമില്ല എന്നുകൂടെ ഞാൻ ഈ ഒരു സുഹൃത്തിനെ ഇത്രയും അദ്ദേഹത്തിൻ്റെ ഈ കാട്ടിക്കൂട്ടലുകൾ ഇനിയും അദ്ദേഹത്തിന് എന്ന് ഒരു നല്ല ചിന്താഗതി വരട്ടെ എന്നുകൂടെയാണ് ഞാനിതിനു വേണ്ടി പറയുന്നത്. ഇത്തരം മനുഷ്യരെ ഇനിയും എന്ത് ചെയ്യണം എന്ന് നിങ്ങൾ പറയൂ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. ദിയമോളെ നമ്മൾ കണ്ടെത്തുക തന്നെ ചെയ്യും.